വിദ്യാർത്ഥികളുടെ കൂടെ എത്തിച്ചേർന്ന രക്ഷിതാക്കൾ, അധ്യാപകർ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ നമ്മുടെ ക്വിസ് മത്സരം നയിക്കുന്നത് തിരുവല്ല മാർത്തോമ്മാ കോളേജിലെ ചരിത്ര അസിസ്റ്റന്റ്, ചരിത്ര വിഭാഗം
ആവുക എന്നാണ് വിചാരിക്കുന്നത്. നല്ല ആവേശത്തോടുകൂടി ചോദ്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം പരിശോധിച്ച് ഉത്തരം നൽകി.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരേ സ്കോർ ലഭിച്ചിരിക്കുന്ന ആളുകളിൽ നിന്ന് ഈ സ്റ്റാർ നമ്മൾ എലിമിനേറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർ മാറ്റി നിർത്തുക. അപ്പം അതുകൊണ്ട് അതിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമല്ല നിലവിൽ. നിങ്ങൾ ടോപ്പേഴ്സായിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ക്ലാരിറ്റി ഉണ്ടല്ലോ? ക്ലിയർ? സ്റ്റാർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ സ്റ്റാർ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് എല്ലാ ചോദ്യങ്ങളും ഡിസ്പ്ലേ ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് മോണിറ്റർ നോക്കി വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് വിഷ്വൽസിലേക്ക് ശ്രദ്ധ ചെയ്യുക, സ്ട്രൈക്ക് ചെയ്യുക. ഉത്തരം അറിയാത്ത സ്ട്രൈക്ക് പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ടത് ഒഴിവാക്കുക. നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ ശ്രദ്ധിച്ച് പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയമേ നിങ്ങൾക്ക് ഇരിക്കുക. ഇത്രയാണ് പ്രാഥമികമായിട്ട് പറയാനുള്ള കാര്യം. എല്ലാവരും വിജയിച്ചു കഴിഞ്ഞു. നിങ്ങൾ എന്താ പറയുക, ജില്ലാ തലത്തിൽ മത്സരത്തിലൊക്കെ വരിക എന്ന് പറയുന്നതിൻ്റെ ഒരു നിങ്ങൾ മത്സരിക്കുന്നു, വിജയിക്കുകയോ തോക്കുകയോ എന്നുള്ളതും പരാജയമൊന്നുമില്ല. കാരണം ക്വിസ് നടക്കുന്ന ജില്ലകളിൽ ഒന്നാണ്. അപ്പോൾ അതും നിങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ് അല്ലേ? കാരണം മുമ്പോട്ട് പോകാൻ പോകുന്നു. അപ്പൊ അതുകൊണ്ട് മുഖത്തെ വിഷമം വിഷാദമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ്.
സാറ് തന്റെ ആദ്യത്തെ സമ്മാനത്തെ എടുത്തു, വട്ടെഴുത്ത്. അപ്പൊ ടീം സി വട്ടെഴുത്ത് ശരിയായ ഉത്തരമാണ്. അപ്പൊ സേമിയ മിക്സ് ആണ്. യെസ്, അടുത്തത് ടീം ബി, നിങ്ങൾക്കുള്ള 10 പോയിന്റ്സ്. ബിക്കും 10, അല്ല സോറി, ഇപ്പൊ പറഞ്ഞത് ബി അല്ലേ? B C D 10 points. തെറ്റിച്ചത് ആരെങ്കിലും ഉണ്ടോ സാർ? എഴുതുന്നുണ്ട്, ബൗൺസ് ചെയ്തു. ടീം ഡി അറ്റൻഡ് ചെയ്യുന്നു, ടീം ബി അറ്റൻഡ് ചെയ്യുന്നു. ഏതാണ് ശരിയായ ഉത്തരം? 356. മിടുക്കൻ, 356. ഒരാൾ ഓടി വരൂ.
Team D 10, team E -5, team F.
ഒരു കാലത്തെ ഓർമ്മിപ്പിക്കുന്നു. ടീം ബി, നിങ്ങൾക്കുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ.
യെസ്, സുപ്രധാനമായ ഒരു ചടങ്ങാണ്. മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരനാണ് നിൽക്കുന്നത്. എഴുതുന്നുണ്ട്? ടീം ഇ എഴുതുന്നുണ്ടോ? അല്പം വൈകി പോയേക്കാം, എന്നാലും അറിവ് മാറുന്നില്ലല്ലോ.
ചോദിച്ചു ചോദിച്ചു പോവാം അല്ലേ? ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആരാ ഇങ്ങോട്ട് പറഞ്ഞേ? സിമ്രൻ ബാല. എന്താ സിമ്രൻ ബാലയുടെ പ്രത്യേകത? Very good. എന്താ സിമ്രൻ ബാല?
ഓക്കെ, അപ്പോൾ ടീം എ പരിചയപ്പെടാം. ക്രമേണ ഇത്തിരി സമയം അധികരിച്ചതുകൊണ്ട്. അപ്പോൾ തിരിച്ചു പറയരുത്, ഞാൻ ചോദിച്ചാൽ മാത്രം ഉത്തരം പറയുക. മുന്നോട്ട് പോവാം. ടീം സി ശ്രദ്ധിക്കുക, ഈ ലിപിയെ ടീം സി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ടീം എ എന്താണ്? മണിപ്രവാളം.